ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇതുണ്ടാ നമ്മളൊരു തോക്കായിട്ട് ഉണ്ടാക്കിയെടുത്തേക്കണേ. ഇത് ബുള്ളറ്റോ കണ്ടാ. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇത് ഉണ്ടാക്കാനായിട്ട് paper എടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ റോളാക്കി എടുക്കണത്. ഇങ്ങനെ റോളാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു റോള് വേറെ ഒരു അഞ്ചാറെണ്ണം വേണം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു റോളെടുത്ത് ഇവിടെ വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ മൂന്നെണ്ണം ഇങ്ങനെ ഒരുമിച്ച് വയ്ക്കുക. ഇപ്പോൾ വെക്കേണ്ട അങ്ങനെ ആ മൂന്നെണ്ണത്തിൻ്റെ അറ്റത്ത് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. കണ്ടാ? അതിൻ്റെ വേറെ റോൾ എടുക്കാണ്ട് ഇങ്ങനെ അത് പരത്താം. ഇതിങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് അത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലേക്കാക്കുക. എന്നിട്ട് ആ മൂന്നെണ്ണം മുറിച്ചെടുത്തില്ല, അതുമേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒട്ടിക്കുക. ഇതിങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് ആ മൂന്നെണ്ണം ഒരുമിച്ച് ഒട്ടിക്കണം കേട്ടോ. എന്നിട്ട് ചെറിയ റോളുകൾ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ആ പരത്തിയ ഷീറ്റ് ഇങ്ങനെ വെച്ചില്ല, അതുമേക്ക് നമ്മളിങ്ങനെ അങ്ങോട്ട് എല്ലാ റോളും ചെറുതാക്കി ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ആ തോക്കിൻ്റെ പിടിക്കുന്ന സാധനം കേട്ടത്. അതിൻ്റെ ആ വലിയ റോൾ ആദ്യം എടുത്തത് അത് നമ്മൾ നേരെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് വേറെ റോള് വെക്കുക, തോക്കിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടി, ഇങ്ങനെ ഒരു സ്കോപ്പ് പോലെ. അതിൻ്റെ വേറെ റോള് കണ്ടത് ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ മടക്കിയിട്ട് അവിടേക്ക് ഒരു കോല് കയറ്റിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ടൂത്ത് പിക്കാണ് എടുത്തേ. എന്നിട്ട് നേരെ നമ്മൾ ആ വലിയ റോളിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി ചേർക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡ് എടുക്കുക. ഇത് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ആ ടൂത്ത് പിക്കിൻ്റെ ഇവിടെ ഇങ്ങനെ കൊളുത്തി വയ്ക്കുക. ഇത് ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത്. ഇവിടെ ചെറിയയിലൂടെ ചെയ്യുക. എന്നിട്ട് ഇത് പിടിച്ച് പൊക്കുക. ഇപ്പോൾ സാധനം പൊക്കോളും. ഇപ്പോൾ നമ്മുടെ തോക്കിൻ്റെ പരിപാടി ഇത്രേ ഉള്ളൂ. ബുള്ളറ്റിനാണെങ്കിൽ നമ്മൾ paper റോളാക്കി തന്നെ എടുത്തതാണ്. അതിൻ്റെ ഉള്ളിലേക്കിടാ.
എന്നിട്ട് അത് പിടിച്ച് പൊക്കാ. നീ കണ്ടാ പോണണ്ടാ, അത്യാവശ്യം പവറൊക്കെ ഉണ്ട് സാധനത്തിന്. കുറേ ബുള്ളറ്റ് എടുത്തിട്ടുണ്ട് നമ്മൾ. പേപ്പർ റോൾ തന്നെ എടുത്താണ്. ഭയങ്കര എളുപ്പമായിട്ടത് ഉണ്ടാക്കാൻ. തോക്കെടുക്കുക, ഇങ്ങനെ റീലോഡ് ചെയ്യുക, എന്നിട്ട് ബുള്ളറ്റ് പറഞ്ഞാൽ ഉള്ളിലേക്ക് ഇടുക. എന്നിട്ട് അത് പിടിച്ച് പൊക്കാ. കണ്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിലൊക്കെ പോട്ടാ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അപ്പോൾ നമുക്ക് അടുത്തൊരു കടപ്പിന് ഈ സാധനം എങ്ങനെയെന്ന് കമൻറ്റ് ചെയ്യാം.